കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിച്ചാൽ കാർഷിക രംഗത്തെ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് മന്ത്രി പി പ്രസാദ്. കോട്ടയത്തെ നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഫ്രീസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എംപിമാരായ Jose K Mani, Francis George, Mani C Kappan MLA, company chairman Mathachan Urumbukattu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന് ഒരു കൃഷിഭവൻ ഒരു ഉൽപ്പന്നം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പരിപാടി. ഒരു 1000 കൃഷി ഉൽപ്പന്നം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കണമെന്ന് ഞാൻ ജീവനക്കാരോട് പറഞ്ഞു. 500 എണ്ണം ഉണ്ടാക്കുക എന്നുള്ളതാണ്, 500എങ്കിലും ഉണ്ടാവും എന്ന് എന്നോട് എൻ്റെ ഓഫീസിലുള്ളവർ ഉൾപ്പെടെ പറഞ്ഞു. 1076 കൃഷിഭവനാണ്. ഞങ്ങൾ ഇപ്പൊ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ 4000-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ Kerala ത്തിൽ കർഷകരുടേതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1000 ലക്ഷ്യം വെച്ചിടത്താണ്. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു കൃഷിഭവൻ 5 മൂല്യവർദ്ധിത ഉൽപ്പന്നം, അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട്.